ഇതാ ഇദ്ദേഹത്തെ ഈ എംബ്ലം നിങ്ങൾ പരിശോധിക്കണം. അല്പം മാറുന്ന സമയത്ത് കൃത്യമായി കാണാൻ സാധിക്കും. ഇതാ ഐ എസിന്റെ പൂർണ്ണമായ എംബ്ലം. സിറിയയിൽ വീണ്ടും നാല് വർഷത്തിന് ശേഷം ആഭ്യന്തര കലാപം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. ഇതിന് ഗസയിലെ യുദ്ധവുമായി ഫലസ്തീനിലെ പ്രശ്നവുമായി എന്താണ് ബന്ധമുള്ളത്? നമുക്കറിയാം, ലബനാനിലെ വെടി നിർത്തുന്നു, തൊട്ടടുത്ത ദിവസമാണ് സിറിയയിൽ ആഭ്യന്തര കലാപം ആരംഭിക്കുന്നത്. ഈ കലാപത്തിന് പിന്നിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ബന്ധം എന്താണ് എന്ന് പഠിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഗസയിലും അതുപോലെ തന്നെ ലബനാനിലും ഇസ്രയേലിന്റെ സൈന്യം യുദ്ധം ആരംഭിച്ച് മാസങ്ങളോളം നീണ്ടു നിൽക്കുകയാണ്. പക്ഷെ അത് എവിടെയും എത്താതെ അവസാനിപ്പിക്കാൻ കഴിയാതെ നിൽക്കുന്നതിന്റെ പ്രധാന കാരണം ഈ വിഭാഗങ്ങൾക്ക് ആയുധങ്ങൾ യഥേഷ്ടം ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. അതിന്റെ സോഴ്സുകൾ ഒന്ന് റഷ്യയും ഇറാനും തന്നെയാണ്. യഥേഷ്ടം ആയുധങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാരണത്താൽ ഈ വിഭാഗങ്ങളെ തീർത്തുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയും ഇസ്രയേലും എത്ര ശ്രമിച്ചാലും അത് നടക്കുന്നില്ല. വർഷങ്ങളോളം നീണ്ടുപോകുമെന്ന് അമേരിക്കക്കും ഇസ്രയേലിനും അറിയാം. അത് അമേരിക്കയെയും ഇസ്രയേലിനെയും സാമ്പത്തികമായി പ്രതിസന്ധിയിലെത്തിക്കും. മാത്രമല്ല, രാഷ്ട്രത്തിനുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. എന്നാൽ അത്തരമൊരു ഘട്ടത്തിൽ ഇത് ഈ ഒരു പ്രശ്നത്തിന്, ഈ പ്രതിസന്ധിക്കുള്ള പരിഹാരം ഒരേ ഒരു വഴിയാണ്. ഈ ഹിസ്ബുള്ളക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഹമാസിനുമൊക്കെ ആയുധങ്ങൾ വരുന്ന വഴി ബ്ലോക്ക് ചെയ്യണം, അത് ഇല്ലാതാക്കണം. ആ ആയുധങ്ങൾ വരുന്നത് റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നുമാണ്. പക്ഷെ അത് വരുന്നത് തീർച്ചയായും സിറിയ വഴിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സിറിയയെ കൈയടക്കിയെങ്കിൽ മാത്രമേ ഇസ്രായേലിന്റെ ഭാവി സുരക്ഷിതമാവുകയുള്ളൂ എന്ന് അമേരിക്കക്കും ഇസ്രായേലിനും അറിയാം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മുമ്പും സിറിയയിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം. കാരണം ഇസ്രായേലും അമേരിക്കയും ഈ ഒരു ഒക്ടോബർ ഏഴിന്റെ ഒരു പ്രശ്നത്തിന് ശേഷം മാത്രമല്ല, ഈ ഒരു കാര്യം വളരെ മുൻകൂട്ടി തന്നെ ഇസ്രായേലും അമേരിക്കയും അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ സിറിയയിലെ കഴിഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം. പക്ഷേ സിറിയ അന്ന് പൂർണ്ണമായും അമേരിക്കയുടെ ഒരു ബാക്ക് ടീമിനെ ഏൽപ്പിക്കാൻ അവർ തീവ്രവാദികൾ കൈയടക്കി അങ്ങനെ അവിടെ അരാജകത്വം സൃഷ്ടിച്ച് അമേരിക്കക്കും അതുപോലെ യൂറോപ്പിനും സിറിയ മുഴുവൻ അവരുടെ പരിധിക്കുള്ളിൽ എത്തണം എന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും റഷ്യയുടെയും അതുപോലെ ഇറാന്റെയും ഒക്കെ ശക്തമായ ഇടപെടൽ കാരണം ഈ ഭാഗങ്ങളൊന്നും പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് ഇസ്രയേലിന്റെ ബോർഡർ. ഈ ഒരു ഭാഗമാണ് ഇസ്രയേൽ. എന്നാൽ ഇസ്രയേലിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന രാഷ്ട്രം ലബനാൻ. ഈ ലബനാനിനോടും അതുപോലെ തന്നെ ഇസ്രയേലിനോടും അതിർത്തി പങ്കിടുന്ന ഒരു ഏക രാഷ്ട്രമാണ് നമുക്കറിയാം ഈ സിറിയ എന്നറിയപ്പെടുന്നത്. ഇതെല്ലാം സിറിയയുടെ ഭാഗമാണ്. ഇവിടെ തുർക്കിയാണ്, ബാക്കിയുള്ള ഭാഗം ഇത് തുർക്കിയാണ്.
ഈ കാണുന്നതാണ് സിറിയ. ഈ സിറിയയിൽ നിന്നും ലബനാനിലേക്ക് യഥേഷ്ടം ആയുധങ്ങൾ എത്തുന്നു എന്നതാണ്. ഈ ആയുധങ്ങളാണ് പിന്നീട് ഇസ്രയേലിന് നേരെ ലബനാനിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സിറിയയിൽ നിന്നും ഒരു സൈനിക നീക്കം ഇസ്രയേലിന് നേരെ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. കാരണം ഈ സിറിയയും ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സിറിയ എന്ന് പറയുന്നത് ഇസ്രയേലിനെയും അമേരിക്കയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകാൻ കാരണം. കാരണം ഇറാനും അതുപോലെ തന്നെ സിറിയയും ചേർന്ന് റഷ്യയുമെല്ലാം ചേർന്ന് ഈ ഇസ്രായേലിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന്, അതായത് സിറിയ പൂർണ്ണമായും ഇറാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഷ്ട്രമാണ്. സ്വാഭാവികമായും ഈ സിറിയയിൽ ഇറാന്റെ എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങും, അത് ഇസ്രായേലിന്റെ ഭാവി ഇല്ലാതാക്കുമെന്ന് മുൻകൂട്ടി മൊസാദിനറിയാം, അമേരിക്കയുടെ സി എക്ക് അറിയാം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരുപാട് ഐ എസിനെ പോലുള്ള സംഘങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. അതാണ് പിന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഐ എസിനെ ഉണ്ടാക്കിയത് ഹിലാരി ക്ലിന്റണും ഒബാമയുമാണ് എന്ന്. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സംഘങ്ങളും, സിറിയയിൽ ഉണ്ടായിരുന്ന ഏതെല്ലാം സംഘങ്ങൾ സർക്കാരിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ടോ അതെല്ലാം അമേരിക്കയുടെയും ഇസ്രയേലിന്റെ സൃഷ്ടിയാണ് എന്നത് പിന്നീട് ബോധ്യപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അമേരിക്കയിലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ആ കാര്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എവിടെയാണ് യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത്? ഇതാണ് അലപ്പോ അല്ലെങ്കിൽ ഹലബി എന്നറിയപ്പെടുന്ന ഭാഗം. ഈ ഹലബിലേക്കാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന തഹരീറു ഷാം എന്ന ഹൈഅത്തു തഹരീറു ഷാം എന്നറിയപ്പെടുന്ന ജബ്ഹത്തുൻ നുസ്ര എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ സംഘങ്ങൾ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഹലബിന്റെ സിറ്റിക്ക് സിറ്റിയിലേക്കാണ്. എന്നാൽ ഇപ്പോൾ എവിടെയാണ് ഈ സംഘങ്ങൾ എത്തി നിൽക്കുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ സൈന്യം നിലവിൽ ഇസ്ര സിറിയയിൽ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അമേരിക്കയുടെ സ്വാധീനമുള്ളത് ഇറാഖിന്റെ ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് അമേരിക്കയുടെ വലിയ സ്വാധീനമുണ്ട്. ഈ അമേരിക്കയുടെ താവളങ്ങളും മറ്റുമൊക്കെ ഇവിടെയാണ് നിലനിൽക്കുന്നത്. അതേസമയം ഈ ഹലബിന്റെ ഈ ഭാഗം, ഹലബിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗങ്ങളിലാണ് അവിടെയുള്ള ഈ പറയപ്പെടുന്ന തീവ്രവാദി സംഘങ്ങളെല്ലാം നിലനിൽക്കുന്നത് ഇവിടെയാണ്. അതായത് തുർക്കിയോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗത്താണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഘർഷമുണ്ടാകുന്ന ഭാഗം, അതായത് പ്രത്യേകിച്ച് ഈ സംഘങ്ങൾ മുന്നേറ്റം നടത്തുന്നത് ഈ ഭാഗത്താണ്. ഇവിടെയാണ് ഇപ്പോൾ സംഘർഷം നിലനിൽക്കുന്നത്. ഇത് ഏകദേശം ഹലബ് സിറ്റിയുടെ ഒരു അഞ്ച് കിലോമീറ്റർ അടുത്ത് വരെ ഏക ഈ സംഘടനകൾ എത്തിയിട്ടുണ്ട്. ഈ സംഘങ്ങളുടെ മുന്നേറ്റം ഏകദേശം ഹലബിനോട് അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിൽ റഷ്യയുടെയും അതുപോലെ തന്നെ സിറിയൻ സൈന്യത്തിന്റെയും വ്യോമാക്രമണങ്ങളും അതുപോലെ തന്നെ സന്നാഹങ്ങളും ശക്തി പ്രാപിച്ചതോടുകൂടെ ഇവിടെ നിന്ന് ചില ഭാഗങ്ങൾ അവർക്ക് സിറിയൻ സൈന്യത്തിന് തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന വാർത്തയും ഇന്ന് വരുന്നു. അതായത് യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടായ ഈ സംഘർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അതേ രീതിയിലുള്ള ഒരു നീക്കമാണ്, പെട്ടെന്നുള്ള ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഈ സംഘം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിനെ പ്രതികരിക്കുക എന്നത് സിറിയൻ സൈന്യത്തിന് വലിയ പ്രയാസം നേരിട്ടിട്ടുണ്ട്. എന്നാൽ അതിനെ ഒരു പരിധിവരെ ചെറുത്തു നിൽക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ ലബനാനിലെ യുദ്ധം വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന ആ ഘട്ടത്തിൽ നെതന്യാഹുവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് ബഷാറുൽ അസദ് ഒരിക്കലും തീ കൊണ്ട് കളിക്കരുത് എന്നാണ്. ഇത് പറഞ്ഞ തൊട്ടടുത്ത ദിവസമാണ് ഈ വെടിനിർത്തൽ നടക്കുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഇവിടെ അലപ്പോയിലേക്ക്, ഹലബിലേക്ക് ഈ സംഘത്തിന്റെ പെട്ടെന്നുള്ള ആക്രമണം ആരംഭിക്കുന്നത്. ഈ ഭാഗം ഒന്നുകൂടെ നമ്മൾ സൂം ചെയ്തെടുത്തതാണ്. ഇതാണ് ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹലബ് അത് അല്ലെങ്കിൽ അലപ്പോ സിറ്റിയാണ് ഈ കാണുന്നത്. ഇതിന്റെ ഏകദേശം ഖാൻ അൽ അസൽ എന്നറിയപ്പെടുന്ന ഈ ഭാഗം വരെ ഈ പറയപ്പെടുന്ന ഹയ്യത്ത് തഹരീർ ഷാം എന്നറിയപ്പെടുന്ന സംഘം എത്തിയിട്ടുണ്ടായിരുന്നു. അവർ നിലവിൽ ഉണ്ടായിരുന്ന ഭാഗമാണ് ഈ അത്താരിബ് എന്നറിയപ്പെടുന്ന അതുപോലത്തെ ദാറത്ത് ഐസ. ഈ ഇതിന്റെ പിൻഭാഗത്ത് യഥാർത്ഥത്തിൽ നിലവിൽ ഈ സംഘങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ നിന്നാണ് പെട്ടെന്ന് ഹലബിന് നേരെ ആക്രമണം ആരംഭിക്കുന്നത്. ഈ ഭാഗങ്ങളെല്ലാം ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ ഈ സംഘങ്ങൾ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിൽ അവസാനം അവര് അതുപോലെ കഫർ നാഹ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ ഈ ഭാഗങ്ങളിലേക്ക് അവരുടെ മുന്നേറ്റം എത്തിയെന്ന് മാത്രമല്ല, ഈ കഫർ ഖാൻ അൽ അസൽ എന്ന് പറയുന്ന ഭാഗം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കിലോമീറ്റർ രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രമാണ് ഹലബ് സിറ്റിയിലേക്ക് ബാക്കിയുള്ളത്. എന്നാൽ ഈ ഭാഗമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, റഷ്യയും അതുപോലെ തന്നെ സിറിയൻ സൈന്യവും മോചിപ്പിച്ചിട്ടുണ്ട്, തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഈ മോചിപ്പിച്ചു എന്ന് പറഞ്ഞാലും വളരെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യുദ്ധമെന്ന് പറഞ്ഞാൽ സാധാരണ അറബിയിൽ പറയും കർറൂൻ വ ഫർറൂൻ, ചില കാലടികൾ മുന്നോട്ട് വെക്കും പിന്നോട്ട് വെക്കും. അതെല്ലാം പിന്നിലേക്ക് പോകുന്നതും ചില മുന്നേറ്റത്തിന്റെ തന്ത്രങ്ങളാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്തായിരുന്നാലും റഷ്യ ശക്തമായ വ്യോമാക്രമണം ഈ സംഘത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി ശക്തമായ ബോംബിംഗ് നടത്തിയിട്ടുണ്ട്. അത് കൂടുതൽ മുന്നേറ്റം നടത്തുന്നിടത്ത് വലിയ പ്രതിസന്ധി ഈ സംഘത്തിന് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായിരുന്നാലും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സംവിധാനങ്ങളും ആയുധങ്ങളും തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവിടെ വളരെ പ്രധാനമായും നമ്മൾ കേട്ട ഒരു കാര്യമാണ്, ഗസയിൽ യുദ്ധം നടക്കുന്ന ഈ ഘട്ടങ്ങളിലൊന്നും ഈ സംഘത്തിന്റെ ആയുധങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഇവിടെ യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ലബനാനിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ ഇറാഖിൽ നിന്ന് ആക്രമണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ സിറിയയിൽ ഈ ഭാഗത്ത് നിൽക്കുന്ന ഈ സംഘങ്ങൾ ഗസയിലുള്ള യുദ്ധം അല്ലെങ്കിൽ അവിടെയുള്ള ഇസ്രായേലിനെതിരെയുള്ള ഈ സംഘടനകൾ യാതൊരു രീതിയിലും സഹകരിക്കാത്ത സംഘങ്ങളാണ് ഈ തഹരീർ ഷാം എന്നറിയപ്പെടുന്നത്. അതേ സമയത്ത് ഇപ്പോൾ ഇസ്രയേലിനെ സംരക്ഷിക്കുക എന്ന വലിയ ദൗത്യമാണ് യഥാർത്ഥത്തിൽ ഈ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സ്വാഭാവികമായും പറയുന്നു, ചക്ക മുറിക്കുന്ന സമയത്ത് സ്വാഭാവികമായും അതിൻ്റെ കഴമ്പൊക്കെ കുറച്ച് മുറിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഏതാണ് ഈ സംഘം? ഇപ്പോൾ ഈ യുദ്ധത്തിന് വന്ന ഇസ്രയേലിന് വേണ്ടി ഈ വേല ചെയ്യുന്ന സംഘം ഏതാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. ഇത് വിക്കിപീഡിയ തന്നെയാണ്. വിക്കിപീഡിയ എന്നല്ല, നിങ്ങൾ എവിടെ പഠനം നടത്തിയാലും നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു വിവരം മാത്രമാണ്. ഹൈഅത്തു തഹരീർ ഷാം എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. തുഅറഫു അഹ്യാനം ബിസ്മി തൻദീമി തഹരീർ ഷാം ഈ പേരിലും അറിയപ്പെടാറുണ്ട്. വഹിയ ജമാഅത്തുൻ സലഫിയത്തുൻ ജിഹാദിയത്തുൻ. ഇതൊരു ജിഹാദി സലഫി സംഘമാണ്. അതായത് സലഫി വിഭാഗത്തിന്റെ ആശയം എന്താണോ അതേ ആശയം ഉൾക്കൊള്ളുന്ന, നൂറിൽ നൂറ് ശതമാനവും അതേ ആശയം ഉൾക്കൊള്ളുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നറിയപ്പെടുന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ, സലഫി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, അദ്ദേഹത്തിന്റെ കിതാബു തൗഹീദും അദ്ദേഹത്തിന്റെ ആശയവും മാത്രം ഫോളോ ചെയ്യുന്ന വിഭാഗമാണ് ഈ വിഭാഗം. അതേസമയത്ത് ഇവര് ജിഹാദി വിഭാഗവും കൂടെയാണ്. അതായത് ആ സംഘങ്ങൾ ഏതെങ്കിലും ഭാഗത്ത് ആയുധമെടുത്ത് യുദ്ധം ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ആ സംഘങ്ങൾക്ക് ജിഹാദി എന്ന് കൂടെ പറയാറുണ്ട്. അതായത് സമാധാനപരമായ രാഷ്ട്രങ്ങളിൽ നിൽക്കുന്ന ഈ സലഫികൾ അവർക്കൊരിക്കലും ആയുധം എടുക്കേണ്ട സാഹചര്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സൗദി അറേബ്യ സലഫി രാഷ്ട്രമാണ്. അവിടെ ആർ ആർക്കെതിരെയാണ് ആയുധം എടുക്കുന്നത്? ആയുധം എടുക്കേണ്ട സാഹചര്യമില്ല. അവിടെ സലഫികൾ മാത്രമാണ്. അതേ സമയത്ത് അവർ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളിൽ വിപ്ലവമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പേര് കൂടെ ചേർക്കുന്നതാണ് ജിഹാദിയ എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം സലഫി വിഭാഗം തന്നെയാണ്. ഈ വിഭാഗം കഴിഞ്ഞ യുദ്ധങ്ങളിൽ സിറിയയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഇവിടെ നിങ്ങൾക്ക് അതിന്റെ പൂർണ്ണമായ ഡീറ്റെയിൽസ് കാണാം. മാത്രമല്ല, ഈ സംഘം അൽ ഖായിദ എന്നറിയപ്പെടുന്ന മറ്റൊരു സംഘത്തിന്റെ അതിൽ നിന്നും പിരിഞ്ഞു വന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഈ സംഘം, അതായത് ഇപ്പോൾ യുദ്ധത്തിനിറങ്ങിയ ഈ സംഘം കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും പദ്ധതിയാണ് എന്ന കാര്യം വ്യക്തമാണ്. കാരണം ഐ എസ് അങ്ങനെ ഒരു പദ്ധതിയാണ് എന്ന് അമേരിക്ക തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. മാത്രമല്ല, ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് യൂണിഫോം അന്ന് യുദ്ധം ചെയ്തപ്പോൾ എടുത്തു വന്ന ഐ എസിന് വേണ്ടി സമരം ചെയ്തപ്പോൾ എടുത്തിരുന്ന യൂണിഫോം തന്നെയാണ്. പക്ഷെ ഇപ്പൊ വേറെ പേരിലാണെങ്കിലും അതേ യൂണിഫോം അണിഞ്ഞു വന്ന ആളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ കൈ മറച്ചു പിടിച്ച് ഇങ്ങനെ വീഡിയോയുടെ മുന്നിൽ വരുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ആ എംബ്ലം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇതാ ഇദ്ദേഹത്തെ ഈ എംബ്ലം നിങ്ങൾ പരിശോധിക്കണം. അല്പം മാറുന്ന സമയത്ത് കൃത്യമായി കാണാൻ സാധിക്കും. ഇതാ ഐ എസിന്റെ പൂർണ്ണമായ എംബ്ലം. അതായത് അത് ആ ഐ എസിന്റെ എംബ്ലം കാണാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ കൈ നെഞ്ചത്ത് വെച്ചിരിക്കുന്നത്. കാരണം ഐ എസ് എന്ന് പറയുന്നത് എല്ലാവരാലും തള്ളപ്പെട്ട അത് ഒരു തീവ്രവാദ സംഘമാണ്. ഇതൊക്കെ ബോധ്യപ്പെട്ടു, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പദ്ധതിയാണ് എന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ സാധാരണ മുസ്ലിം സമൂഹം അതിലേക്ക് ചേരുകയില്ല, സിറിയയിൽ നിന്ന് അതിന് പിന്തുണ ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മറ്റൊരു പേര് സിറിയയെ സ്വാതന്ത്ര്യമാക്കുക എന്ന പേര് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സംഘം രംഗത്തിറങ്ങിയിട്ടുള്ളത്. പല കുപ്പിയിലാണെങ്കിലും സാധനമെല്ലാം ഒന്ന് തന്നെയാണ്. അൽ ഖായിദ എന്ന് പറഞ്ഞാലും ജബ്ഹത്തുൻ നുസ്ര എന്ന് പറഞ്ഞാലും തഹരീറു ഷാം എന്ന് പറഞ്ഞാലും ഐ എസ് എന്ന് പറഞ്ഞാലും ഇതെല്ലാം ഒരു ഒരു ഐറ്റം, ഒരു സാധനം ഒന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഞാൻ പറഞ്ഞു, ലെബനാനിനെയും സിറിയയെയും അതുപോലെ ഇറാഖിനെയും ഒക്കെ കീഴടക്കുക, അതിനെയെല്ലാം ഇസ്രയേലിൻ്റെ ഭാഗമായി. അതാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേൽ ഒരു മിഡിൽ ഈസ്റ്റിലൊരു ചെറിയ രാഷ്ട്രമാണ്, അത് ഒന്നുകൂടെ വ്യാപിക്കേണ്ടതുണ്ട്, അതിനെ ഒന്നുകൂടെ വലുതാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പദ്ധതികളാണ് ഇവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സംഘം ഈ മുസ്ലിം വിഭാഗത്തിലെ തന്നെ സംഘമാണ് എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ ചെല്ലുന്നത് തെക്ബീറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഐ എസ് ഈ വിഭാഗങ്ങൾ നിങ്ങൾ മനസ്സിലാക്കും ചിലപ്പോ അത് അമേരിക്ക നിർമ്മിത സംഘമാണ്, അതിന് സലഫികളുമായിട്ടോ അല്ലെങ്കിൽ വഹാബികളുമായിട്ടോ ബന്ധമില്ല, അത് അമേരിക്കയുടെ പ്രൊഡക്റ്റാണ്, ഇസ്രയേലിന്റെ പ്രൊഡക്റ്റാണ്. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്നത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രൊഡക്റ്റായിട്ട് ലോകത്ത് മുസ്ലിം സമൂഹത്തിനെതിരെ എതിരിൽ മുസ്ലിം സമൂഹത്തിനിടയിൽ ഛിദ്ര ഉണ്ടാക്കി ഛിദ്രത ഉണ്ടാക്കിയ അല്ലെങ്കിൽ മുസ്ലിം ഭരണ കേന്ദ്രങ്ങളൊക്കെ തകർക്കാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയത് മുസ്ലിം സമൂഹത്തെ തന്നെയാണ്. പക്ഷെ എന്നും അതിന് ഉപയോഗപ്പെടുത്തുന്നത് ഈ സലഫി വിഭാഗങ്ങളെ തന്നെയാണ്. ഓ നമുക്കറിയാം, ഓട്ടോമൻ ഭരണമാണെങ്കിലും ഇസ്ലാമിക ഖിലാഫത്താണെങ്കിലും തകർക്കാൻ വേണ്ടി എല്ലാം ഉപയോഗപ്പെടുത്തിയത് വഹാബികളെ തന്നെയാണ്. ഇനിയും അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വഹാബികളെ തന്നെയാണ്. അതാണ് സൗദി അറേബ്യയിലെ കിരീടാവകാശി തന്നെ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് വഹാബി പ്രസ്ഥാനത്തെ ഞങ്ങൾ പ്രചരിപ്പിക്കാനുള്ള കാരണം അത് യൂറോപ്പിന്റെയും അതുപോലെ വെസ്റ്റിന്റെ ആവശ്യപ്രകാരം തന്നെയാണ്, റഷ്യക്കെതിരെയുള്ള അവരുടെ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഈ പ്രസ്ഥാനത്തെ ഞങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പ്രചരിപ്പിച്ചത്. അതിന് ഫണ്ട് നൽകിയതും അമേരിക്കയാണ് എന്ന് ഹിലാരി ക്ലിന്റൺ വ്യക്തമാക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ മുസ്ലിം ലോകത്തുള്ള നമുക്കിടയിലുള്ള ചാരന്മാരാരാണ്? ഈ സംഘങ്ങളെല്ലാം നിർമ്മിച്ചത് ആരാണ്? യഥാർത്ഥത്തിൽ വഹാബി പ്രസ്ഥാനം സൗദി അറേബ്യയിൽ ആരംഭിക്കുന്നത് ഈ സിറിയയിൽ ഇപ്പോൾ ഇവിടെ ആരംഭിച്ച ഇതുപോലുള്ള ഒരു ഘട്ടത്തിലായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന ഈ സൗദി അറേബ്യ അടക്കമുള്ള ചില രാഷ്ട്രങ്ങൾക്ക് ഒരിക്കലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താല്പര്യങ്ങളിൽ നിന്നും പിന്മാറാൻ അവർക്ക് കഴിയില്ല. അവർ ഇന്നും റഷ്യൻ അതുപോലെ തന്നെ ഇത്തരം ചേരികൾക്കെതിരെ അമേരിക്കയുടെ ഒരു പാവയായി നിർമ്മിക്കപ്പെട്ട സംഘങ്ങളാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആളുകൾക്ക് പ്രയാസമില്ല എന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്.